നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസത്തെ അതായത് പശ്ചിമഘട്ട മേഖലയിൽ ഒരുപാട് കടുവയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ കേരള ഇപ്പോൾ വയനാട്ടിൽ തന്നെ നമ്മൾ കടുവ ഒരു മനുഷ്യനെ, അതായത് ഒരു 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 കർഷകനെ അതിദാരുണമായിട്ടാണ് കൊല ചെയ്ത ഒരു നര കൊല ചെയ്ത ആ നരഭോജി കടുവയെ ഒന്ന് വെടിവെക്കാനോ അതിനെ ഒന്ന് പിടിച്ച് കൂട്ടിലടയ്ക്കാനോ ശ്രമിക്കാത്ത വനം വകുപ്പിൻ്റെ ധാർഷ്ട്യത്തെ സാറിൻ്റെ, അതായത് ഈ അതായത് കേരളത്തിലെ കേരളത്തിലെ ഒരു വൺ മാൻ ആർമി എന്ന നിലയിൽ സാറ് പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനത്തിൽ ഇതിൽ ഇതിനെപ്പറ്റി എന്താണ് ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ഇവിടെ പാമ്പിനും കടുവയ്ക്കും ഹിംസ്രമൃഗങ്ങൾക്കുമുള്ള പ്രാധാന്യമൊന്നും നമുക്കൊന്നുമില്ല, മനുഷ്യർക്കില്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഞാനവിടെ ജർമ്മനിയിൽ മെട്രോ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ മെട്രോ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ചെന്നപ്പോൾ മാനിൻ്റെ ഇറച്ചി വിൽക്കാൻ വെച്ചിരിക്കുന്നു.
മാൻഡേഴ്സ് ഓക്കെ
മാനിൻ്റെ ഇറച്ചി, പിന്നെ മ്ലാവ് പോലെ, നമ്മുടെ മ്ലാവ് പോലത്തെ ഒരു മൃഗത്തിൻ്റെ ഇറച്ചി വിൽക്കാൻ വെച്ചിരിക്കുന്നു. കാട്ടുപന്നിയുടെ ഇറച്ചി വിൽക്കാൻ വെച്ചിരിക്കുന്നു. പിന്നെ ഉണ്ട് എന്തൊക്കെ കാട്ടിറച്ചികൾ, എന്താണെന്ന് എല്ലാത്തിൻ്റെ ഒന്നും പേര് കേട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതെങ്ങനെ സംഭവിക്കണേന്നറിയോ? മൃഗങ്ങൾ കാട്ടിൽ പെരുകും.
ശരി.
അപ്പൊ അവരുടെ എണ്ണം കുറയ്ക്കാൻ കുറയ്ക്കാൻ വേണ്ടി സർക്കാർ തന്നെ ഹണ്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കും.
ആ
അങ്ങനെ ഹണ്ട് ചെയ്ത് എടുത്ത് വരുന്ന അത് ലിസ്റ്റ് ചെയ്യും. മൃഗങ്ങൾ ഇത്ര ഇത്ര പന്നികളെ കൊല്ലണം, ഇത്ര മാനുകളെ കൊല്ലണം എന്ന് ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് കൊന്ന് ജനങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക.
പക്ഷെങ്കിൽ ഇവിടെ പക്ഷെങ്കിൽ ഇവിടെ പക്ഷെ ഇവിടെ മിനിമം അതായത് മുന്നൂറ്റി ചില്ലുവാനം സ്ക്വയർ കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ വയനാട്ടിലെ കടുവാ സങ്കേതം. പക്ഷെ അവിടെ ഒരു ഇരുപത് കടുവയെ കൂടുതൽ പാടില്ലെന്നാണ്. പക്ഷേ അവിടെ നൂറ്റി അമ്പത്തിനാലോളം കടുവ സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ വേദനാജനകമായിട്ടുള്ള ഓരോ അഞ്ച് കിലോമീറ്ററും കടുവ ഇങ്ങനെ വരുന്നതിനെ പറ്റി ശരിക്കും പറഞ്ഞാൽ ആരുമില്ല ഒന്ന് ഒന്ന് ഇതിനെപ്പറ്റി ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ. സാറിനെ പോലുള്ളവരുടെ ശരിക്കും പറഞ്ഞാൽ സർവീസ് ജനങ്ങൾക്ക് കൂടിയേ തീരൂ. അതിനെപ്പറ്റി എന്താണ് ഇതിനെപ്പറ്റി എന്താണ് ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭീതിയിലാണ്. കാരണം അടുത്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ കടുവ ഒരു വിഷയം, അതോടൊപ്പം തന്നെ ഇപ്പോൾ മാങ്കുളത്ത് റീസെൻ്റായിട്ട് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കുറച്ച് ദിവസങ്ങൾ മുന്നേ കുറച്ച് സഞ്ചാരികൾ അതിലെ പോയപ്പോൾ അവരവരുടെ വണ്ടിയിൽ നായയും കൊണ്ട് പോയി. അവരെ അവരെയും പിടിച്ച് അകത്തിട്ട ഒരവസ്ഥയാണ് ഫോറസ്റ്റുകാർ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ നാട്ടിലെ മൊത്തം, അതായത് അങ്ങ് പശ്ചിമഘട്ടം മുതൽ ഇങ്ങേ അറ്റം വരെ ഇങ്ങ ഇങ്ങ് ഇവിടെ വരെയും കാടാക്കാനുള്ള ഒരു നിഗൂഢ പ്രവർത്തനമാണ് ഫോറസ്റ്റിൻ്റെ ഭാഗത്ത്. ഇതിനെയൊക്കെ ഒന്ന് വിലയിരുത്തിക്കൊണ്ട് ഈ കടുവയുടെ ആക്രമണം, അതുപോലെ ആനയുടെ ആക്രമണം, അതായത് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനെ ഒക്കെ ഒന്ന് വിലയിരുത്തിക്കൊണ്ട് ഒരു രണ്ട് വാക്ക് പറയാമോ സാറിന്?
ഈ ഞാൻ വർഷങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ വന്യമൃഗങ്ങളെ പെറ്റ് പെറ്റായിട്ട്, ഇപ്പം നമ്മൾ പട്ടിയെ വളർത്തൂലേ പെറ്റായിട്ട്, പൂച്ചയെ, അതുപോലെ നാട്ടിലെ ജനങ്ങൾക്ക് വളർത്താൻ അനുവദിക്കണമെന്ന് ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നതാണ്.
ആണോ ആണോ
അപ്പോ ആരും കാട്ടിൽ കയറി വേട്ടയാടൂല, ഇല്ലേ?
ശരിയാ ആണോ ആണോ
ആ, നമ്മുടെ വീട്ടിൽ മാനുണ്ടെങ്കിൽ നമ്മൾ കാട്ടിൽ കയറി മാനിനെ വേട്ടയാടേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ഈ മാന് പോലെയുള്ള അപൂർവങ്ങളായ ജീവി വർഗങ്ങളുടെ എക്സിസ്റ്റൻസ് നിലനിൽക്കും, വംശനാശം വരത്തില്ല.
നമ്മൾ വിചാരിക്കുക ഉടുമ്പിനെ വളർത്തുന്നു വീട്ടിൽ. ആലോചിച്ച് നോക്ക്, ഇതെല്ലാം വീട്ടിൽ വളരും, ഇതെല്ലാം ഡൊമസ്റ്റിക് ആനിമൽസ് ആയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷെ ആ നിയമം വര വരണം നാട്ടിൽ. പിന്നെ കാട്ടിൽ പെരുകുന്ന വന്യമൃഗങ്ങളുടെ എണ്ണം കാലാകാലങ്ങളിൽ കുറയ്ക്കണം. അത് നമുക്ക് ഇവരൊക്കെ യൂറോപ്പിൽ പോയി പഠിക്കുന്നുണ്ടല്ലോ, ഇവരെന്തോന്ന് പഠിക്കുന്നു എനിക്കതാ മനസ്സിലാകാത്തത്. ഇവര് യൂറോപ്പിൽ പോയത് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ട് വരുവാണോ നാട്ടിൽ വേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്?
അല്ല, ഇപ്പൊ അവരുടെ സ്വന്തം വീട്ടിലേക്കുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത് സാറേ.
ആ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതാ
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടുവ വന്ന് ഒരാളെ കൊല്ലുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അത് ഞാനാണെന്ന് ചിന്തിക്കണം. അടുക്ക റസൽ ജോയി അല്ല കേട്ടോ, എന്നെ കേൾക്കുന്ന ഓരോ മനുഷ്യനുമാണെന്ന് വിചാരിക്കണം. ഒരു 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 വൈൽഡ് അനിമൽ ഒരു മനുഷ്യനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഒരു സർക്കാരില്ല എന്നാണ്. മനസ്സിലായോ? ഇവര് ഇവര് ഇവർ ഈ ഈ ഈ കടുവ, വയനാട്ടിലെ കടുവയുടെ കാര്യം പറഞ്ഞു, ഇത് ഫോറസ്റ്റുകാർ ലിസ്റ്റ് ചെയ്ത കടുവയാണ്, മനുഷ്യനെ ആക്രമിക്കുന്ന കടുവ എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചതാണ്. എന്നിട്ടും അവിടെ ഒരു ലേഡി ഡി എഫ് ഒ അല്ലേ ഇരിക്കുന്നത്?
ആന്നു, അത് തന്നെ.
ആ, അവര് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയ കൂടെയൊക്കെ പറ ഞാൻ വായിച്ചു, ശരിയാണോന്ന് എനിക്കറിയാൻ പാടില്ല. അത് ശരിയാണെങ്കിൽ അത് ധാർഷ്ട്യമാണ്. അതൊരു ഒരു ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി മേടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ ആ ഈ പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും അവരുടേതായി വന്ന അഭിപ്രായങ്ങൾ ശരിയാണെങ്കിൽ തീർത്തും തീർത്തും ധാർഷ്ട്യം തന്നെയാണ്.
കഷ്ടം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അവിടെ മിണ്ടാൻ കഴിയുന്നില്ല.
ആ അതെ,
കാരണം മിണ്ടിക്കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരെ കേസെടുക്കുക, അവരുടെ കേസുകൾ പാവങ്ങൾ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ലൈവായിട്ട് കണ്ടു അവിടെ ചെന്ന് ആ കടുവയുടെ കാര്യം പറഞ്ഞ് ആ കടുവയുടെ വിഷയം, അതായത് കടുവ ഒരാളെ പിടിച്ചു പിടി ആ പിടിച്ചു എന്ന് പറഞ്ഞ് ഒരാൾ അത് കേട്ട് ഒരാൾ മയങ്ങി വീണ് മരിച്ചു. ഒരു ആദിവാസി യുവാവ്. ആ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ആ ഒരു ആ ആ മരിച്ച ബോഡി കാണാൻ പോയി തിരിച്ചു വന്നപ്പോഴും അവരുടെ വീടിൻ്റെ അടുത്ത് കടുവ നിൽക്കുന്നെന്ന് സങ്കടകരമായ സങ്കട അതായത് കുഞ്ഞു കുട്ടികളും കൊണ്ട് പേടിച്ചിട്ട് ആ ചേച്ചിമാർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ വിങ്ങിപ്പോയി, എന്താണ് ഇവർ കാണിക്കുന്നത്? എന്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതുപോലെ അതുപോലെ വേറൊരു കാര്യം കൂടെ സാറേ, ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം.
ആദ്യം
അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ വയനാട്ടിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞു. നമ്മൾ ഒരു വ്ളോഗറാണ്, യൂട്യൂബറാണ്, തുറന്നു പറയും. മറ്റുള്ള നമുക്ക് വേറെ കെട്ടുപാടുകളോ ഒന്നുമില്ല. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ എൻ്റെ ഇപ്പം സാറിനെ തുറന്ന് ഞാൻ ചോദിച്ചു സ്റ്റേറ്റ്മെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് തുറന്ന് പറയും. പക്ഷെ അവിടെ ജനപ്രതിനിധികൾ മിനിറ്റ്സ് ബുക്കിനകത്ത് എഴുതി കൊടുത്തിരിക്കുന്നത് അവിടുന്ന് പിടിക്കുന്ന കടുവയെ പത്ത് കിലോമീറ്റർ അപ്പുറത്തോട്ട്, അതായത് പത്ത് കിലോമീറ്റർ കാട്ട് ഉൾവനത്തിൽ കൊണ്ട് വിടണമെന്ന് പറയുന്നു. അവിടുന്ന് പിടിച്ച് പത്ത് കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ട് കാട്ടി വിടും, അത് വീണ്ടും ഇവിടെ ഇറങ്ങുക. അപ്പോൾ അതിന് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആരാണ് ഒപ്പിട്ടതെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ മെമ്പർ പറഞ്ഞു ഞങ്ങളല്ല ഒപ്പിട്ടേന്ന്. പിന്നെ ആരാണ് ഒപ്പിട്ടത്? അപ്പോൾ വനം വകുപ്പ് ശരിക്കും നം- ജനങ്ങളെ പൊട്ട ജന അതായത് രാഷ്ട്രീയക്കാരും വനം വകുപ്പൂടെ ചേർന്ന് ജനങ്ങളെ പൊട്ടരാക്കുവാണെന്നാണ് എനിക്ക് അവിടുന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിവായത്. ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാൻ നട്ടം തിരിഞ്ഞിരിക്കുമ്പോഴാണ് സാറിനെ സാറിനെ ഞാൻ വിളിക്കുന്നത്. ഏഹ് ശരിക്കും ഞാൻ വിഷമിച്ചു. കാരണം ആ, നിരന്തരമായിട്ട് ഫോറസ്റ്റിന്റെ പീഡകൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ മുല്ലപ്പെരിയാറിന്റെ വിഷയം കണ്ടില്ലേ? ആ, ഇതിനൊക്കെ എന്താണ് ഒരു സൊല്യൂഷൻ? അതെ, സാറിന്റെ ഒരു ആ, ഇത് എന്താണ് ഒരു ഒരു ചുരുക്കി ഒന്ന് പറയാമോ?
ഈ നേരത്തെ മില്ലു പറഞ്ഞില്ലേ ആദിവാസികളുടെ കാര്യം.
ആ ആ
ആദിവാസികളുടെ കേസുകൾ ഒരുപാട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്കെതിരെയുള്ള അട്രോസിറ്റി, അവരുടെ ഭൂമി പിടിച്ച് പിടിച്ച് പറിച്ച് എടുക്കുന്നതിനെതിരെയുള്ള കേസുകളെല്ലാം നടത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആ കാടും ആദിവാസികളെ അറിയാം. ആദിവാസികൾ കടുവയുടെ ആക്രമണത്തിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടതിൽ ഭയപ്പെട്ടത് എന്താണെന്നറിയോ? ഭയപ്പെട്ടതിൻ്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കണം. കടുവ ഒരു വന്യമൃഗവും മനുഷ്യനെ ആക്രമിക്കില്ല. സാധാരണഗതിയിൽ മനുഷ്യനെ ആക്രമിക്കില്ല. അപ്പൊ ഒരു വന്യമൃഗ മനുഷ്യൻ അവരുടെ ഇരയല്ല.
അല്ല,
കടുവ കടുവ മനുഷ്യനെ ഇരയായിട്ട് കരുതുന്ന ഒരു ജീവിയല്ല. അപ്പോ കടുവ മനുഷ്യനെ ആക്രമിച്ചെങ്കിൽ വനത്തിന്റെ നിയമങ്ങൾ, മൃഗങ്ങളുടെ നിഷ്ഠകൾ മാറി. അതാണ് കടുവ. ഞാൻ കടു കാട്ടിലൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പുലിയെ അങ്ങനെയുള്ള ജീവികളെ കണ്ടിട്ടുണ്ട്. നമ്മളെ കണ്ടാൽ അവർ മാറിപ്പോകും, അല്ലാണ്ട് നമ്മളെ ആക്രമിക്കാൻ വരില്ല. കാരണം മനുഷ്യൻ ഈ ജീവികളുടെ ഒരു ഇരയല്ല. അപ്പൊ കടുവയുടെ സ്വഭാവം മാറി. അവന് ഒരു പക്ഷേ ഭക്ഷണം കിട്ടാത്തതാവാം. നേരത്തെ മില്ലു പറഞ്ഞ പോലെ കടുവകളുടെ എണ്ണം കൂടി, അവന് ഭക്ഷണം കിട്ടാത്തതാവാം. കടുവ നാട്ടിലേക്ക് ഇറങ്ങുന്നു, ഏ മനുഷ്യനെ ആക്രമിക്കുന്നെന്ന്. ഞാൻ ഈ സർക്കാരിനോടും ഇവിടുത്തെ ലീഡേഴ്സിനോടും ചോദിക്കട്ടെ, കടുവയ്ക്ക് കാടേതാ നാടേതാന്നൊക്കെ അതിർത്തി തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? ഈ കല്ലിൻ്റെ അപ്പുറത്തേക്ക് നാടാണ് കടുവയെ, അങ്ങോട്ട് പോകാൻ പാടില്ല. കടുവയ്ക്ക് ഇതുപോലെ മനസ്സിലാവോ? ആനയ്ക്ക് ഇതുപോലെ മനസ്സിലാവോ? അവൻ തീറ്റ അന്വേഷിച്ച് അവൻ്റെയാണ് ഭൂമി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയിൽ പറയുന്ന പോലെ ഭൂമിയുടെ അവകാശികളാണ് ഈ ജീവി വർഗങ്ങൾ മുഴുവനും. നിങ്ങൾ ഫോറസ്റ്റ് ജണ്ട കെട്ടി ഫോറസ്റ്റ് കല്ലിട്ട് ആനയോടും കടുവയോടൊന്നും പറയണ്ട, അത് കഴിഞ്ഞിട്ട് നാടാണ് അങ്ങോട്ട് പോകരുതെന്ന് ഒരിക്കലും പറയണ്ട. കാരണം അത് അവൻ്റേതാണ്. നമ്മളാണ് അവിടെ അതിക്രമിച്ച് കയറിയിരിക്കുന്നത്. ഈ വനത്തിൽ മനുഷ്യനാണ് ആക്രമിച്ച് കയറിയിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ എന്തിനാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്? ഏ നമ്മുടെ ആലുവയില് ആലുവയില് എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, അതിപ്പോ ഒരു ഫോറസ്റ്റാ.
ശരിയാണ്,
ഏ ആരും അങ്ങോട്ട് ചെല്ലാറില്ല, തനിയെ ഫോറസ്റ്റായി. സമസ്ത ജീവി ഈ ആലുവയിലും പരിസരത്തുള്ള എല്ലാ ജീവികളും വന്ന് അവിടെ കൂട് കൂട്ടിയിട്ടുണ്ട്. എല്ലാ ജീവികളും അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഒരു ഫോറസ്റ്റ് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഫോറസ്റ്റിലേക്ക് പോകാണ്ടിരിക്കുക, അത് മതി.
അത് ശരിയാണ്.
അവർ പോകണ്ട, പോകരുത്, അവർ പോകരുത്. അവിടെ തേക്ക് വെച്ച് പിടിപ്പിക്കുക, യൂക്കാലി വെച്ച് പിടിപ്പിക്കുക, പിന്നെ അക്കേഷ്യ വെച്ച് പിടിപ്പിക്കുക.
തേക്ക് വെച്ചു.
ഇതാണോ വനസംരക്ഷണം? ഇതാണോ ഈ കേരളത്തോട് നിങ്ങൾ ചെയ്യുന്ന നീതി? വനവൽക്കരണം.
എന്ത് നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും അതിനെ ഭരിക്കുന്ന മന്ത്രിയെയും അതിനെ താങ്ങി നിർത്തുന്ന സർക്കാരിനെയും കണ്ടിട്ട് ലജ്ജ തോന്നാണ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഫോറസ്റ്റിലേക്ക്, വനത്തിലേക്ക് കടക്കാതിരിക്കുക. ഈ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നികുതി പണം എത്ര കോടികളാണ് ഫോറസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നികുതി പണം എടുത്ത് ചെലവാക്കണേ. അത് പിരിച്ചുവിടുക. അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് വേണ്ട. മൃഗങ്ങൾ കാട്ടിൽ ജീവിച്ചോളും, അവർക്ക് അവിടെ തീറ്റ കിട്ടും. നിങ്ങൾ പോകരുത്, നിങ്ങൾ അങ്ങോട്ട് പോകരുത്. അരിക്കൊമ്പൻ, അരിക്കൊമ്പനോടുള്ള ക്രൂരത എന്താണ്? അവൻ്റെ ആ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ നിന്ന് അവനോട് ഈ സർക്കാർ ചെയ്ത ക്രൂരത എന്താണ്? നിങ്ങൾ ഈ സർക്കാരും ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്നവരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഒരു കാര്യം മനസ്സിലാക്കണം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ, അതൊന്ന് വായിക്ക് നിങ്ങൾ.
അവകാശികൾ അത് തന്നെ.
എന്നിട്ട് നിങ്ങൾ ഫോറസ്റ്റിന്റെ ഭരണം നടത്ത്. ലജ്ജ തോന്നാണ്. എത്രയോ രാജ്യങ്ങളിൽ നിങ്ങൾ പോകുന്നു, യൂറോപ്പിൽ പോകുന്നു, അമേരിക്ക പോകുന്നു, നിങ്ങളൊന്നും പഠിക്കുന്നില്ല. നിങ്ങളെ നിങ്ങൾക്ക് രണ്ടും മൂന്നും ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ, അത് ഞാൻ സമ്മതിച്ചു. നിങ്ങൾ പഠിക്കുക, ഇനിയും പഠിക്കാൻ പറ്റും. നിങ്ങൾ യൂറോപ്പിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്നതെങ്കിലും മനസ്സിലാക്ക്.
അല്ല, ഇപ്പോ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഒരു സാറ് വന്ന് പറഞ്ഞത്, ഇവിടുത്തെ അതായത് അതായത് അക്ഷരം പോലും കൂട്ടി വായിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഫുൾ എ പ്ലസ് കൊടുത്തു വിടുവാണ്. അങ്ങനത്തെ ആൾക്കാരാണ് ഈ ഉദ്യോഗ തലത്തിൽ വന്നിട്ട് ഈ പേക്കൂത്തുകൾ കാണിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. കേരളം തലകുനിച്ച് ഏറെ തല വീണ്ടും വീണ്ടും തലകുനിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടതെന്നോ, ഏറെ ഞാൻ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പുറത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ലജ്ജ തോന്നുക.
ഇവിടെ കടുവയല്ല പ്രതി, കടുവയല്ല പ്രതി, അത് നിങ്ങൾ മനസ്സിലാക്കണം.
കടുവയല്ല പ്രതി. യെസ്, ആ ആ ആണാണ് മനുഷ്യ
കടുവയല്ല പ്രതി, ഇവിടുത്തെ ഗവൺമെന്റ് ആണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്.
ആണാണ്
ഇവിടുത്തെ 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 കടുവയല്ല പ്രതി എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തന്നെയാണ്, നമ്മുടെ ജനപ്രതിനിധികളാണ്, നമ്മുടെ ഭരണ സംവിധാനങ്ങളാണ്, ഫോറസ്റ്റിന്റെയും സർക്കാരിന്റെയും നേതൃത്വത്തിലുള്ളവരാണ്. കടുവയൊന്നുമല്ല.
അല്ല.
കടുവ ഒരു ഹിംസ്രമൃഗമല്ല. ഹിംസ്രമൃഗമായിട്ട് മാറിയിരിക്കുന്നത് ഇപ്പം മനുഷ്യനാണെന്ന് തിരിച്ചറിയണം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ എൻ്റെ എൻ്റെ ഒരു സാമാന്യ ബോധത്തിൽ നിന്ന്, ഇത്രയും നാൾ ഈ ലോകത്ത് ജീവിച്ചിരുന്ന അനുഭവത്തിൽ നിന്ന്, മൃഗങ്ങളെയും മനുഷ്യനെയും ജീവജാലങ്ങളെയും പ്രകൃതിയെയും പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. തെറ്റാണോ ശരിയാണോ എന്ന് എന്നെ കേൾക്കുന്ന ആളുകൾ ചിന്തിക്കുക. അത്രേ ഞാൻ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. നമസ്കാരം.
അപ്പോൾ thank you sir, കാണാം. Millukaran.